ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള പ്രാരംഭ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായി. മറിപ്പുഴയിലാണ് നിർമ്മാണ ജോലികൾ തുടങ്ങിയത്.
വയനാട് കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിച്ചുള്ള തുരങ്കപാതയുടെ പ്രാരംഭ ജോലികളാണ് ആരംഭിച്ചത്. കോഴിക്കോട് ജില്ലയുടെ ഭാഗമായ മറിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മാണത്തിനാവശ്യമായ വലിയ വാഹനങ്ങളും സാമഗ്രികളും കൊണ്ടുപോകുന്നതിനുള്ള താൽക്കാലിക പാല നിർമ്മാണമാണ് ആദ്യം നടക്കുന്നത്. നിർമ്മാണ ജോലികൾക്ക് തുടക്കമായതോടെ മലയോര മേഖല വലിയ പ്രതീക്ഷയിൽ.
ഇപ്പോൾ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. എത്രയും വേഗത്തിൽ ഇത് താൽക്കാലിക പാലം നിർമ്മിച്ച് റോഡ് അപ്പുറത്തേക്ക് എത്തിക്കും. തുരങ്കത്തിലേക്കുള്ള മിഷനറികളെല്ലാം എത്തിക്കാനുള്ള താൽക്കാലിക പാലമാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ മുഴുവൻ ആളുകളും ഭയങ്കര ഒരു സപ്പോർട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് എത്രയും വേഗത്തിൽ വരണം. കാരണം ജനങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ തുരങ്കപാത എന്ന് പറയുന്ന സംഭവം.
കോഴിക്കോട് ജില്ലയിൽ 3.15 കിലോമീറ്ററും വയനാട് ജില്ലയിൽ 5.58 കിലോമീറ്ററുമായി 8.73 കിലോമീറ്ററാണ് പാതയുടെ ദൈർഘ്യം. 60 മാസമാണ് തുരങ്കത്തിന് നിർമ്മാണ കരാർ. അതിനു മുമ്പ് തീർക്കാമെന്നാണ് കൊങ്കൺ റെയിൽവേ പറയുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ രാജ്യത്തെ ഏറ്റവും വലിയ ഇരട്ട തുരങ്കപാതയാകും ഇത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ താമരശ്ശേരി ചുരത്തിലെ തിരക്കൊഴിവാകുമെന്ന് മാത്രമല്ല, ടൂറിസം വികസനവും വേഗത്തിലാകും. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.